അസ്സലാമു അലൈക്കും, റംലത്ത് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റായിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. മുടി തേക്കണ എണ്ണയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ എണ്ണയാണ്. മുപ്പതോളം ചേരുവകൾ ചേർത്തിട്ടുണ്ടാക്കുന്ന എണ്ണയാണ് കേട്ടോ. മുപ്പതോളം ആയുർവേദ മരുന്നുകൾ ചേർത്തിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത് കേട്ടോ. താരൻ, മുടി കൊഴിച്ചിൽ, അകാല നര, ഉറക്കക്കുറവ്, മുടി പൊട്ടൽ, ഈ വകയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ. ബ്രഹ്മി, എല്ലാ തലക്ക് തണുപ്പുള്ള എല്ലാ സാധനങ്ങളും തലക്ക് തണുപ്പിനും എല്ലാ ചൊ തല ചൊറിച്ചിലിന്, താരനൊക്കെ പ്രത്യേകിച്ചും ഞാൻ ഗ്യാരണ്ടിയാണ് അത് ഞാനീ പറയുന്ന കാര്യങ്ങൾക്ക്. കാരണം അകാല നര എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സാകുന്നതിന് മുന്നേ നരക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല ഫലപ്രദമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, എണ്ണയാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാ ചേരുവകളുണ്ട്, മുപ്പതോളം ചേരുവകളുണ്ട്. ഇനിയും ഇതിൽ ചേർക്കാനുണ്ട് കേട്ടോ ചേരുവകൾ. അപ്പം അതൊക്കെ ഇത് എണ്ണ കാച്ചിയതിന് ശേഷം ചേർക്കാനുള്ളതുണ്ട്, കാച്ചണത് മുമ്പ് ചേർക്കാനുള്ളതുണ്ട്. അപ്പോൾ എല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ കാച്ചാൻ പോവുകയാണ്. ഇതെങ്ങനെ കാച്ചണതെന്നല്ലേ, ഈ എണ്ണ ഉണ്ടാക്കുന്ന തീരുമാനം പെട്ടെന്നുണ്ടായൊരു തീരുമാനം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇത് ഞാൻ പെട്ടെന്നുണ്ടായ തീരുമാനം എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വേറെയും ചുറ്റുപാടുകളൊക്കെ ഉള്ളതല്ലേ, കേക്കിൻ്റെ ഓർഡറുകൾ ഉണ്ടാവും, അതിൻ്റെ പുറമെ അച്ചാറിൻ്റെ ഓർഡറുകൾ ഉണ്ടാവും, അതിൻ്റെ പുറമെ ഇപ്പോൾ കൂടുതലായിട്ടും പൊന്നാങ്കണ്ണി ചീര നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ഇടയിൽ എനിക്ക് ടൈം കിട്ടാറില്ല. അപ്പം ഞാനിത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ എൻ്റെ ഈ പൊന്നാങ്കണ്ണി ചീര അയച്ചു കൊടുത്ത ഒരുപാട് ആൾക്കാർ എനിക്ക് എൻ്റെ കോണ്ടാക്റ്റിലുണ്ടായിരുന്നു. അവരൊക്കെ എപ്പോഴും ചീര കിട്ടിയതിന് ശേഷം ഒക്കെ വിളിക്കാറുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി കൊഴിച്ചിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ നല്ലോണം ഉണ്ട്, മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ള. അപ്പോൾ താത്താക്ക് നിങ്ങൾക്ക് കുറച്ച് എണ്ണ ഉണ്ടാക്കിക്കൂടെ, നല്ല പിന്നെ ആളുണ്ടാവുമല്ലോ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരങ്ങനെ ചോദി പറയുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയത് ശരിയാണല്ലോ, അങ്ങനെ ചെയ്ത് കൊടുത്താൽ അപ്പോൾ എന്താണ്, നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർ മുടി കൊഴിച്ചിൽ കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ട്, താരൻ കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ അകാല നര കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ഒരുപാട്. അകാല നര എന്ന് പറഞ്ഞാൽ വയസ്സായിട്ട് നരക്കുന്ന മുടിയല്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയില്ല. കാരണം അത് നമുക്ക് തേച്ച് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സംബന്ധിച്ചിടത്തോളം ഈ എണ്ണ തേച്ച് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് ഒരു നൂറിലൊരു ഒരു എൺപത്തഞ്ച് ശതമാനം ശരിയാവുമായിരിക്കും. നല്ല കറുപ്പില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് കറക്കുന്നുള്ളൊരു ഉറപ്പെനിക്ക് തോന്നുന്നുണ്ട്. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഞാനത് പറയുന്നത്.
എന്നാലും അമ്പത് വയസ്സിന് മേലുള്ളവരോടൊന്നും ഞാൻ ഉറപ്പ് പറയൂല. നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സിന് മേലുള്ളവരതൊന്നും നര മാറുമെന്ന് ഞാൻ പറയൂല. നമുക്ക് പറ്റ അറിയാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പിന്നെ ഒരു ടൈം കഴിഞ്ഞാൽ എല്ലാവർക്കും നരക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതല്ലാതെ തന്നെ ചെറിയ കുട്ടികൾക്കും ഒരു ഇരുപത്തഞ്ചിന് താഴെ വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് നര വരുന്ന അതിനൊക്കെ പരിഹാരമാണ് ഞാൻ ഈ കാച്ചുന്ന എണ്ണ കേട്ടോ. ഈ എണ്ണ അഞ്ച് വയസ്സ് മുതൽ എല്ലാ കുട്ടികൾക്കും തേക്കാം. ചെറിയ കുട്ടികൾക്ക് തേക്കാൻ പറ്റൂല എന്നല്ല, പക്ഷേ ഒരുപാട് മരുന്നുകൾ, പത്ത് മുപ്പതോളം മരുന്നുകൾ, ആയുർവേദ മരുന്നുകളും പച്ചമരുന്നുകളൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ കുട്ടികൾക്ക് ഞാൻ തേച്ച് കൊടുക്കാൻ പറയൂല. പറഞ്ഞ് തേച്ച് കൊടുത്ത് വെച്ചിട്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, എന്നാലും ആവുന്നതും അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തേച്ച് കൊടുക്കുകയാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഞാൻ എൻ്റെ പേരക്കുട്ടിക്കൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അവൾക്ക് അഞ്ചാറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പച്ചമരുന്നുകളൊക്കെ ഞാൻ ആ കാണിച്ചതൊക്കെ ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ആദ്യം അതിലെങ്ങനെയായാലും കുറച്ച് വെള്ളമൊക്കെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരു പാത്രം വെച്ച് കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണതിൻ്റെ മുന്നേ ഒഴിക്കണം കേട്ടോ. ഒഴിച്ചിട്ട് നല്ല ഒന്ന് ഒന്ന് ആ മരുന്നൊന്ന് പിന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. എന്നതിന് ശേഷം ഞാനിത് പത്ത് ലിറ്റർ ആട്ടിയ വെളിച്ചെണ്ണ മില്ലിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. അങ്ങനത്തെ നല്ല വെളിച്ചെണ്ണ തന്നെ ആവണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ വെളിച്ചെണ്ണയിൽ കൂട്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം മില്ലിൽ നിന്ന് തേങ്ങ കൊപ്ര ആട്ടുന്നിടത്ത് തന്നെ വാങ്ങിക്കാൻ നോക്ക വാങ്ങിക്കണം. അതാ അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പത്ത് ലിറ്റർ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ പുറമെ മൂന്ന് ലിറ്ററും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പതിമൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ ആണ് ഞാൻ പതിമൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാൻ ഈ എണ്ണ തലയിൽ തേക്കണ ഈ എണ്ണ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നമുക്ക് ഞാൻ ആദ്യം തന്നെ ഒരു കുപ്പി തേക്കണ സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാനാ പറയണത്. ഞാൻ ആദ്യം ഞാൻ ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം, ഞാൻ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഗ്യാരണ്ടി താരൻ, മുടികൊഴിച്ചിൽ, അകാലനര ഇതൊക്കെ മാറുമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. ഞാനിതിൻ്റെ കൂടെ എൻ്റെ നമ്പർ കൊടുക്കുക. എല്ലാ മരുന്നുകളും ഉണ്ട്. എല്ലാ മരുന്നും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള പിന്നെ ഗുണങ്ങൾ അതിന് ഞാൻ ചേർത്തിട്ടുള്ള മരുന്നുകൾക്കൊക്കെ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് രണ്ടര മണിക്കൂർ വെച്ചിട്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചിയെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിട്ട മരുന്നുകളൊക്കെ അതിൽ നിന്ന് മൂത്ത് വരണം, നല്ല രീതിയിൽ മൂത്ത് വരണം കേട്ടോ. ഈ ഇട്ട് കൊടുക്കേണ്ട ആയുർവേദ മരുന്നാണ്. അതൊക്കെ പൊടിച്ചിട്ട് ചെറിയ രീതിയിലൊക്കെ ഒന്ന് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇതിന് മുകളിൽ നിൽക്കണപ്പോൾ അതൊക്കെ തിളച്ച് വറ്റി വരണം കേട്ടോ. തിള ആ വെള്ള കളറൊക്കെ പോയിട്ട് ഒരു അതേ കറുപ്പ് കളറിലായിട്ട് കാണിക്കണം എണ്ണ. അപ്പോഴാണ് എണ്ണയുടെ മൂപ്പാവുള്ളൂ. നമ്മളിട്ട മരുന്നൊക്കെ നല്ല മുരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ എണ്ണ മൂത്തെന്ന് അറിയാം. ഇനിയിപ്പോൾ അങ്ങനെ എണ്ണ മൂത്തത് അറിയാത്തവർക്കുള്ളത് എണ്ണ എങ്ങനെ മൂത്തു എന്നറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ എണ്ണ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇറക്കാറായിക്കണോ, മരുന്ന് അതിലിട്ട മരുന്നുകൾ മൂത്തിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഒരു നാലഞ്ച് മണി അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്താൽ അരി നല്ല അങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞ് പൊരി പോലായിട്ട് മുകളിൽ പൊന്തി നിൽക്കും കേട്ടോ. അപ്പോൾ എണ്ണ മൂത്തുന്ന് ഉറപ്പിക്കാം. എണ്ണ ഇറക്കാൻ പാകമായി എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇതാ എണ്ണ ഒക്കെ കാച്ചി അരിച്ച് വെച്ചിട്ട് അരിച്ച് അരിച്ച് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതെൻ്റെ പേരക്കുട്ടിക്കൊന്ന് തേച്ച് കാണിച്ച് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളെ എണ്ണ, റംലത്ത് ഹെയർ കെയർ ഓയിലാണ് എൻ്റെ റംലത്ത് ഹെയർ കെയർ ഓയിൽ എന്നാണ് എൻ്റെ എണ്ണയുടെ പേര് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഞാൻ ഈ കൊടുക്കുകയാണ് നമ്പറിൽ വിളിച്ചോളി. പിന്നെ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ എണ്ണ തേക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ബോട്ടിൽ തേച്ച് വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഈ എണ്ണ ആരും തലയിൽ കൺ കൂടുതൽ നമ്മൾ സാധാ എണ്ണ തേക്കും പോലെ നെറുകയിലൊന്നും ഇടൊന്നും വേണ്ട. ഇതുപോലെ തലയിൽ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. തലയോട്ടിലും മുടിയിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. നെറുകയിലൊന്നും നെറുവിലൊന്നും എണ്ണ തേ ഇട്ട് കൊടുക്കണ്ട. എല്ലായിടത്തും തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അത്ര മതി കേട്ടോ. അത്ര മതി. എന്നതിന് ശേഷം കുട്ടികൾക്കാണ് തേച്ച് കൊടുക്കുന്നതെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം അവർക്ക് തേച്ച് നിർത്തിയാൽ മതി. അത് കഴിഞ്ഞാൽ കുളിപ്പിച്ച് കൊടുക്കണം, തല കഴുകി കൊടുക്കണം. കഴുകി കൊടുക്കണ സമയത്ത് വീര്യം കുറഞ്ഞ സോപ്പോ ഷാമ്പോ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടി, താളിപ്പൊടി ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ചതിന് ശേഷം ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ തേച്ചെടുക്കുക. വലിയവർക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ്, അതിലേറെ കൂടുതൽ തേക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നെറുക നെറുവിലൊന്നും ഇടാതെ ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ എണ്ണയൊക്കെ തേച്ച് ഇരിക്കുകയാണ് പാത്തു. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുക്കുക, ഞാൻ ഇതിൻ്റെ കൂടെ വിളിച്ചോളൂ. കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീര അയച്ചു കൊടുക്കുന്ന പോലെ തന്നെ എല്ലാതും എത്തിച്ചു കൊടുക്കുന്നുണ്ട്, കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.